ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Kiara bridal സ്റ്റോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന കുറച്ച് സെക്കൻഡ് സ്റ്റഡ്സിൻ്റെ കളക്ഷൻസാണ്. ഒത്തിരി സ്മോളല്ല, ഒരു മീഡിയം ടൈപ്പ് studs. ഇത് കുട്ടികൾക്കും യൂസ് ചെയ്യാം, പിന്നെ അഡൾട്ടിന് കുറച്ച് വലിയ സെക്കൻഡ് സ്റ്റഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ആഗ്രഹമുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. ഫസ്റ്റ് വരുന്ന ഈ ഒരു വൈറ്റ് സ്റ്റഡാണ്. 6 സ്റ്റോൺസ് വരുന്ന ഈ ഒരു സ്റ്റഡ്. ഇനി അതിൻ്റെ തന്നെ സെയിം അതിൻ്റെ തന്നെ ഒരു റൂബി കളറാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ബാക്ക് സൈഡ് സ്ക്രൂ ടൈപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രൂ ടൈപ്പ് യൂസ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു ടൈപ്പ് വരുന്നത്. ഈ സെയിം പാറ്റേണിൻ്റെ തന്നെ മൾട്ടിപ്പിൾ കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അടുത്തത് വരുന്നത് ഈ ഒരു ഗ്രീൻ ടൈപ്പാണ്. റൂബി കഴിഞ്ഞാൽ ഗ്രീൻ ടൈപ്പ് വരുന്നുണ്ട്. ഇതും നല്ല നമുക്ക് കുട്ടികൾക്ക് studs ആയിട്ടും നല്ല കുറച്ച് വലിയ സെക്കൻഡ് studs ഇടാൻ ആഗ്രഹമുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതെല്ലാം തന്നെ ഗോൾഡ് പ്ലേറ്റഡ് ആണ്. Perfect gold ഫിനിഷിങ്ങിൽ വരുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം തന്നെ. ഇനി അടുത്തത് വരുന്നത് സെൻറ്ററിൽ റൂബിയും സൈഡിലൊക്കെ വൈറ്റ് സ്റ്റോണും വരുന്ന ഈ ഒരു ടൈപ്പാണ്. കുറച്ചുകൂടെ ഭംഗി കാണാൻ കൂടുതൽ ഇതാണ്. ഇത് നോസ്മിൻസ് ആയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് 150 റുപ്പീസാണ് പെയറിന് വരുന്നത്. നമുക്ക് All India delivery available ആണ്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ സ്ക്രീൻഷോട്ട് ചെയ്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ബാക്കി ഡീറ്റെയിൽസ് കിട്ടും. ഇതിപ്പോൾ വൈറ്റ് സ്റ്റോണിൽ തന്നെ വരുന്ന വേറൊരു പാറ്റേൺ ആണ്. ഇതും നോസ് പിന്നൊക്കെ ആയിട്ട് യൂസ് ചെയ്താൽ നല്ല കുറച്ചുകൂടെ നല്ല എലഗൻ്റായിട്ട് നിൽക്കുന്ന ഒരു ടൈപ്പാണ്. ഇതിൻ്റെ സൂംഡ് വ്യൂ ഇതാണ്. 5 പെറ്റൽസും വരുന്നുണ്ട്, നടുക്കൊരു റൗണ്ട് സ്റ്റോണും വരുന്നുണ്ട്. ഇനി ആ പാറ്റേണൊക്കെ വിട്ടിട്ട് വേറെ വരുന്നത് ഒരു ഹാർട്ട് ഷേപ്പാണ് വരുന്നത്. ഇതും ചെറിയ studs ആയിട്ടും സെക്കൻഡ് studs ആയിട്ടും ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണമാണ്. ഇതും സ്ക്രൂ ടൈപ്പാണ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് ഈ ഒരു ടൈപ്പാണ്. ഈ ഒരു ടൈപ്പ് studs ആയിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പം thanks for watching. Thank you.